പൊരിയേ. കറിവേപ്പില നല്ലതല്ലേ? ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കണ്ടാ നമ്മുടെ ചക്കപ്പോലി, ചിലക്കിൽ ഇടിച്ചക്കാന്നെല്ലാം പറയും. അത് വെച്ചിട്ട് എന്താക്കുന്നത്?
എന്നാക്കണ്ട് അച്ഛാ, അതിനെ കൊണ്ട് എന്നാക്കണ്ട്?
എന്ന് അയിലി ഏ
ചക്കക്കുരു വറക്കാം, സാമ്പാർ വെക്കാം.
എന്താക്കുന്നു? അയിലിയുണ്ട് അല്ലേ?
അതിലുണ്ട് പറയുക.
അയിലിയും വാങ്ങിയിട്ടുണ്ട്. ഇത് തോരൻ വെക്കുന്ന
വറവല്ലേ?
വറവാക്കിക്കോ. അപ്പോ നമ്മൾ ചക്കപ്പോല് തോരനാക്കാം. നമ്മളിങ്ങോട്ട് വറവ് ഉപ്പേരി എല്ലാം പറയും. അപ്പൊ നമ്മുടെ അയിലിയുണ്ട്. അയില എന്താക്കുന്ന? കറിയാക്കുന്ന
കറിയുണ്ട്, മത്തിക്കറിയുണ്ട്.
കറി ഉണ്ടാ? എന്ത് കറി ഉണ്ടാവുക? കുറച്ച് നേരത്തെ വെച്ചല്ലേ
നേരത്തെ രാവിലെ ഞാൻ ദോശക്കാക്കിയതാണ്.
ഉണ്ടാവും, എത്തുവാ. അല്ലേ? കറിയാക്കുന്ന ചക്കപ്പോല്
കറിയാ
ഏതാ എളുപ്പം. സമയം കുറച്ച് വൈകുകയും ചെയ്തു.
വറവാക്കാം.
ആ എന്നാ പിന്നെ വറവാക്കിക്കോ. എന്നാ പിന്നെ പെട്ടെന്ന് നമുക്ക് ഇടിച്ചക്ക വറവ്. അയില പൊരിക്കാം അല്ലേ? അയില പൊരിക്കുകയും ചെയ്യാം.
നേരത്തെ മത്തിക്കറി കുറച്ച് കുറച്ച് അല്ലാച്ചാ അത് മതി.
എന്നാ പെട്ടെന്ന് പരിപാടി നോക്കട്ടെ. ഏലേച്ച കൊത്തുന്ന് നടുക്ക് കൊത്തറ.
ആ ആ വേണ്ട.
ആ അല്ലെങ്കിൽ 2-3 കഷ്ണാക്കിയാ മതി. കയ്യൊത്തിക്കല്ലേ. വളഞ്ഞീര് കളയാൻ വേണ്ടി ചെറിയ കൊള്ളി. എന്നാ സാ ഇത് മതിയില്ലേ? വളഞ്ഞീരുണ്ടല്ലോ നല്ലോണം. അപ്പോൾ ഒരു ചക്കയും കൂടി ഉണ്ടേ. ഇത് നമുക്ക് സാമ്പാറാറ്റാക്കാം, നാളെ ആറ്റാക്കാം. അതിൽ കൊത്തിക്കോ. മൂത്തിട്ടൊന്നുമില്ല അൽസാ.
മൂത്തിട്ടൊന്നുമില്ല. അത് എത്ര വളരണ അത്ര.
വലിയ ചക്കയാവുന്നല്ലേ ഇത്. വലുതായത് അത്ര ഗുണമില്ല ഒന്ന് ചക്ക. അപ്പൊ അച്ഛനെല്ലാം കഷ്ണം കഴിച്ച് വെക്കുന്നുണ്ട്. ഇവർക്ക് പണി എളുപ്പമായി അല്ലേ?
മൂത്തിനല്ലേ അച്ഛാ?
മൂത്തിട്ടൊന്നുമില്ലപ്പ, മൂത്തിട്ടൊന്നുമില്ല.
മൂത്തിട്ടൊന്നുമില്ല.
കണ്ടാ ഭയങ്കര പ്രായം തോന്നുന്നല്ലേ ഇതിന്?
വളരണ അത്ര ഇത്.
എന്താ വെളിച്ചെണ്ണ അപ്പുറത്തുനിന്ന് കടം മണിക്കതിന് വെളിച്ചെണ്ണ വാങ്ങാൻ വിട്ടുപോയി.
വെളിച്ചെണ്ണ വാങ്ങിട്ടാ
വാങ്ങാൻ പറഞ്ഞല്ലേ വാങ്ങലേ.
സാറില്ല. പിന്നെന്തിനാണ് അടുത്തടുത്ത് വീടായാല് പിന്നെ അങ്ങനെയല്ലേ അല്ലേ? അതാണ് അടുത്തടുത്ത് ബന്ധുക്കളെ വീടുണ്ടെങ്കിൽ ഈ ഒരു ഉപകാരം ഉണ്ടാവും.
വെളിച്ചെണ്ണ വാങ്ങലി, ബാക്കിയെല്ലാം
വെളിച്ചെണ്ണ
തപ്പിങ്ങത്തെ.
കടം മാത്രം വാങ്ങാൻ പാടില്ലേ? വാങ്ങി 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 കൊടുക്കണേ.
എന്തിനീ കൊടുക്കുന്നേ?
കൊടുക്കുകയും വേണ്ടേ?
ആന്നില്ല, വേറെ ഏതെങ്കിലും വീട്ടിലല്ലേ കൊടുക്കണ്ടേ? നമ്മളെ വീട് തന്നെയല്ലേ? ഇങ്ങ മോശമില്ലല്ലോ ആള്. കൊടുക്കലേ.
എനിക്ക് മേടിക്കണ്ട. ഇത് പാടാ ഏടത്തിക്ക് ഉണക്കും ഇറങ്ങിയില്ല. ഞാനിപ്പം കൊടുക്കണല്ല.
അതെ. ആ, എന്നാ പിന്നെ വാട്ടർ സമ്പ്രദായി അല്ലേ? സാധനം കൈമാറ്റം ചെയ്യുന്ന സമ്പ്രദായം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? പാവ അച്ഛൻ ഇതെല്ലാം കൊത്തിയിടുന്നുണ്ട്. നമുക്ക് ക്ഷീണം പോലെ ഉണ്ട്. നമ്മ തല കറക്കണ്ടാ?
എന്തോ ഒരു കണ്ണ് മൂടിപ്പോകും.
അമ്മ ഗുളിക കഴിച്ചാലും ഒരു തല കറക്കലുണ്ട്. തല കറക്കത്തിനായാലും ഗുളിക കഴിക്കുന്നുണ്ട്. അമ്മ ആ പഴയ ഇതിലേക്ക് ഇനിയും വന്നിട്ട് ക്ഷീണമുണ്ടത്താ. എന്നാ ചെയ്യാ, മരുന്ന് കഴിച്ചു പോണ്ടുണ്ട്. അപ്പൊ അച്ഛനും കൂടെ കൂടിയിട്ടുണ്ടേ കരൂള് കളയാൻ. കരൂള് പറയുമ്പോ മനസ്സാവൂലേ വെക്കുന്നു. തോലി ചക്കര അല്ലേ?
ചക്കര തോലാണ് കരോളി.
ചക്കര. കരൂള് ഇങ്ങനെ ഓരോരോ ഇത് പഠിക്കല്ലേ അല്ലേ? കണ്ണൂരെ
എന്റെ കരുൾ. ഇത് പയ്യന്നൂരും ചെറുശ്ശേരിയിലും ഒരു വാക്കന്നല്ലേ അച്ഛാ കരുള്?
അതിലേ കണ്ണൂര് പറയുന്നു.
അതെ.
അല്ല, എന്നാലും കുറച്ചില്.
ആ കണ്ണൂര് ചിലക്കെല്ലാം മാറ്റമുണ്ടേ. നമ്മൾ ഇങ്ങോട്ടല്ലേ ചിലക്കുന്നു അല്ലേ? നമ്മൾ പയ്യന്നൂര് ഈ ഭാഗത്തല്ല, പയ്യന്നൂരിലെ ഒരേ സംസാരം അല്ലേ? പയ്യന്നൂർ അപ്പൊ നീലേശ്വരം വരെ ഏകദേശം ഒരേ സംസാരമാവുന്നു. കാസർഗോഡിന്റെ ബാക്കി കണ്ണൂർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യം മാറി. കണ്ണൂർ ടൗൺ അങ്ങോട്ട്. തെയ്യാവനായില്ലേ ചകാവലി
ശനി ഞായറല്ലേ? അല്ല, വെള്ളി ശനി അല്ലേ?
24, 25 അല്ലേ?
ഇന്ന് തിങ്കളാഴ്ച ആയിട്ടമ്മേ, വെള്ളി ശനിയല്ലേ? ഇന്ന് 20 അല്ലേ?
ഇങ്ങനെ
20. ഇന്ന് ഇംഗ്ലീഷ് 20, മലയാളം എന്നോട് ചോദിക്കണ്ട. ഇന്ന് ഇംഗ്ലീഷ് 20ആയി, മലയാളം എന്നോട് ചോദിക്കണ്ട, എനിക്കറിയില്ല. വേണമെങ്കിൽ ഞാൻ പേപ്പർ നോക്കിയിട്ട്
മലയാളം തെറ്റുണ്ടേ,
ഒരു ദിവസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്ന് തോന്നുന്നു. അല്ല അച്ഛാ, മലയാളത്തിന് ഒരു ദിവസം വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
മലയാളത്തിന് ആ ഒരു വിധത്തെ വ്യത്യാസമാണ്.
വ്യത്യാസമുണ്ടല്ലേ?
നമുക്കിന്ന് 7 ആയിട്ടും അതിൽ 8, 7, 8, എട്ടാത്തം കണ്ടില്ല. ശബരിമലക്ക് കണക്കാണ് നമ്മളെ ചങ്ക്രാന്തിനെ.
അങ്ങനെ നമ്മുടെ ചക്കപ്പൂതില് കഷ്ണാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കണം. ഇതിൻ്റെ കൂഞ്ഞലും കരുളും ഇവിടെ വെച്ചിട്ടുണ്ട്. അച്ഛൻ്റെ അധികം കൈ വൃത്തിയാക്കുന്നുണ്ട്.
നല്ലോണം വളഞ്ഞിറായ.
ചക്ക.
എല്ലോ ആക്കുന്നത് കുക്കറിലാ വേവിക്കുന്നു.
തൊട്ട ചക്ക ചക്ക
കുക്കറിൽ വേവിക്കും.
എന്നാ പിന്നെ പെട്ടെന്ന് ആവുമല്ലോ അല്ലേ?
തൊട്ടാണ്.
അപ്പൊ നമ്മുടെ ചക്കപ്പൂതിൽ കഴുകി എടുത്തിട്ടുണ്ടേ. നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് കൊടുക്കാം.
ചക്കപ്പൂതിൽ കഴുകൊന്നും വേണ്ട.
എന്നാലും അടിലോ നിലത്തെല്ലാം ഇടുന്നില്ലേ?
നിലത്തൊന്നും വീണിട്ടൊന്നുമില്ല.
കഴുകിയെന്നാ.
അച്ഛൻ പറഞ്ഞു കഴുകണ്ട, അമ്മ പറഞ്ഞു കഴുകണ്ട.
ആര് പറഞ്ഞ കേക്കണ്ട്?
ഞാനെന്നിട്ട് ലേശം വെള്ളമെടുത്ത് ഒഴിച്ചു അതില്. ഞാനിട്ട് ലേശം വെള്ളമെടുത്ത് ഒഴിച്ചു.
നല്ല തന്നെ.
പക്ഷെ നിനക്കൊരു ചെറുങ്ങനെ ഒന്ന് കഴുകിയേക്കാനുണ്ടായിരുന്നു.
മറ്റേ ഇത് ചേർക്കണം.
അപ്പൊ വേവാൻ ആവശ്യമായ വെള്ളം അല്ലേ?
ഉപ്പും
എന്താ?
നല്ലോണം വെക്കണം.
കുറച്ച് മഞ്ഞൾപ്പൊടി,
നല്ല പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് കളറ് ഭയങ്കര.
ഉപ്പ്.
ഉപ്പ്. ആരുടെ പച്ചമുളകില്ലല്ലോ.
പച്ചമുളകും ഇല്ലേ?
വേണ്ട, കാന്താരി എടുക്കും.
ഇനിയാ പൊടിപ്പൊന്നുമില്ലേ?
കാന്താരി മതി.
കാന്താരി ഉണ്ടല്ലോ, ചതച്ചിടാ.
ഞാൻ വൈകുന്നേരം കുഞ്ഞിനെ കൂട്ടാൻ പോകുമ്പോ മണിക്കാം.
ആ, നല്ല മറവിയാണല്ലോ.
മറവി മത്തായി.
അപ്പൊ ഇതൊന്ന് വേവിക്കട്ടെ പെട്ടെന്ന്.
അയ്യോ, ഇതില് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
ആദ്യേ വെളിച്ചെണ്ണയും വേണ.
കുറച്ച് വെളിച്ചെണ്ണ, എന്നാലേ കുക്കർ വൃത്തിയാവും.
ഓ, കുക്കർ വൃത്തിയാവാൻ വേണ്ടിട്ടാ
അതിന്റെ പച്ച വളഞ്ഞറ് ഇങ്ങനെ അതിനെല്ലായിട്ട് വടിച്ചാ കിട്ടൂല.
പശ പിടിക്കുന്നായിട്ടാ. ഞാൻ പക്ഷേ വെളിച്ചെണ്ണ ഇതിന് ഉറ്റിച്ച
ഇത് വേഗം വേവും ചെയ്യും വെളിച്ചെണ്ണ ആക്കിയാല്.
അല്ലേ?
അല്ലമ്മേ, നമ്മക്കനൊക്കെ അറിയാം.
നമ്മേരെ വേറ്റിടണ്ട.
അച്ഛനും മോനെല്ലാം അറിയല്ലേ.
അപ്പൊ നമ്മുടെ അയില പൊരിക്കാനുള്ള അയില എല്ലാവരും മുറിക്കുന്നുണ്ടേ.
കുഞ്ഞല്ലേ, നടുത്തരം. അയിലക്ക് 200 രൂപ.
200 കിലോനാ?
ഇത് അര കിലോനോ.
മോശമില്ലല്ലോ അയില. ഉച്ചക്കൊന്നും അയില വേണല്ലേ?
ഇപ്പം ആടെ വന്നതേ ഇല്ല.
ആ, ഇപ്പം ഇത് നല്ല അയിലയായി, രാവിലത്തെ ആയിക്കൂല. അപ്പൊ നമ്മുടെ ചക്കപ്പോതില് നല്ല വൃത്തി വേവിച്ചെടുത്തിട്ടുണ്ടേ. ഇതിനി അമ്മയും വേണ്ടിയിട്ട് ഇതിനെ ഒതുക്കിയെടുക്കണം അല്ലേ?
കൊത്തിയെടു. ആ, ഒതുക്കണം.
മതിയില്ല.
മതി, എത്രയുണ്ട്. ഇതൊക്കെ നോക്കണം.
ചോളിയുണ്ട്, സാറില്ല ചക്കയല്ലേ.
ഇത്.
വെള്ളം കളയല്ല, വെള്ളം കളയല്ല. പിള്ളേരിൽ ഉസ്കു പോയിട്ടായില്ലേ, അല്ലെങ്കിൽ നഷ്ടം ഓടി വരും.
കൊടി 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 കൊടി.
നല്ല മധുരം.
കാന്താരീസ്.
അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. കാന്താരി, വെളുത്തുള്ളി,
വെളുത്തുള്ളി,
തേങ്ങ.
തേങ്ങ ഇട്ട.
തേങ്ങ ഇട്ടേ.
എന്താ അറിയാ. അമ്മോ, കൈ പോച്ചിട്ട്.
നല്ല എരിവിലെ സാധനമാണ്. മതിയില്ലേ? തേങ്ങയും കൂടെ ഒന്ന് ഒതുക്കാം അല്ലേ?
ഒതുക്കൽ ചെറുങ്ങനൊന്ന് ഒരു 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 ഒരു
ചെറുങ്ങനെ ഒതുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. പിന്നെ
വെളിച്ചെണ്ണ, കുറച്ച് കടുക്,
കടുക്, ഉഴുന്ന് പരിപ്പ്,
കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് കറിവേപ്പില.
പിന്നെ നമ്മുടെ ചതച്ച ചക്ക ഇട്ട് കൊടുക്കുക.
ചക്ക.
Idichakka.
ചക്ക.
ഇനി
കാന്താരി ചതച്ചത്, നമ്മൾ അമ്മിയിലിട്ട് ചതച്ചത്, വെളുത്തുള്ളി,
കാന്താരി, വെളുത്തുള്ളി, തേങ്ങ ചതച്ചത്,
തേങ്ങ ചതച്ചത്.
അങ്ങനെ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അയിലയുടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. മത്തിക്കറിയാണ്.
മതി. അച്ഛന്.
മത്തിക്കറി മതി.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ
ഇടിച്ചക്ക.
ചക്കപ്പോതിരി വറവ്.
മറ്റോട്ടില്ലേ ചക്ക.
നമ്മുടെ അയില പൊരിയെ. ഇത് നോക്കറാ, രസമുണ്ടാ?
ഒന്നാം സ്ഥലമുണ്ട്.
ഉണ്ടാ?
കാറ്റോത്തുണ്ടായ ചക്ക.
രസമുണ്ടമ്മേ?
ആ, നല്ല.
കരിയേപ്പിലിനെ തിന്നച്ചാ, കരിയേപ്പില നല്ലതല്ലേ? കഴിക്കറ.
ചക്ക വറവ്.
ഇത് കറി എടുക്ക ഇനി.
കറി മതിപ്പാ, കുറേ കറിയായി.
ഉണ്ട് ചക്ക വറവ്.
ചക്ക വറവ് നല്ലല്ലേ?
നല്ല തന്നെയാ.
സൂപ്പർ. ഇതാ.
എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ, എന്റെത് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ചക്ക ഇടിച്ചക്ക, നമ്മുടെ ചക്കപ്പൂരി വറവൻ നോക്കട്ടെ. ഏശം എടുത്തിട്ട് ചോറൊന്ന് ഏശം ഇറക്കി കഴി. വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതിയാ സാ.
കറി ഇഷ്ടം പോലെ.
സംഭവം അടിപൊളിയാ,
നല്ല സാധനല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കാന്താരി എരിവെല്ലാകുമ്പോ നല്ല ടേസ്റ്റായി സാ.
പിന്നെ
കുഞ്ഞു മത്തിയാ. കയ്യിലെ പോയി. ഏ ചക്കപ്പോലും ഉണ്ട് ഇനി കുറച്ചുണ്ടാ?
ഉം. ഉണ്ട്.
കുറച്ച് വേണം. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്.
എന്നാ പിന്നെ നമ്മൾ കഴിക്കട്ടെ.
ആ.
അത് താറ്റോട്ടെ.
ടാറ്റ.
അമ്മയെ താറ്റ. അത്ര വേണ്ടേ?
വേണ്ട.
മതി മതി.
ഉമ്മ കൊണ്ട്.
അല്ല, മതി മതി മതി.